വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പാർലമെൻറ്റിൽ നടത്തിയിരിക്കുന്നത്. 23-ാം തീയതി വയനാട് ദുരന്തമുണ്ടാവുന്നതിന് 7 ദിവസം മുമ്പ് തന്നെ കേന്ദ്രം സംസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. 20 സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴയുണ്ടാകാൻ സാധ്യതയുണ്ട്, മണ്ണിടിച്ചിലുണ്ടാവും, മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന്. തുടർന്ന് 25-ാം തീയതി ഈ ഉൾപ്പെടെ പലതവണ റിമൈൻഡ് ചെയ്യുകയും ചെയ്തു. ഒന്നും ചെയ്തില്ല കേരള സർക്കാർ എന്നാണ് അമിത് ഷാ പാർലമെൻറ്റിൽ പറഞ്ഞത്. ഉടനെ ജോൺ ബ്രിട്ടാസ് അതിനെ ഖണ്ഡിച്ചുകൊണ്ട് സംസാരിച്ചു. അങ്ങനെയല്ല, ഞങ്ങൾ വേണ്ടതെല്ലാം ചെയ്തു എന്നാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. ഉടൻ അമിത്ഷായുടെ അടുത്ത ചോദ്യം, എങ്കിൽ ഇത്രയേറെ ആളുകൾ എങ്ങനെ മരിച്ചു എന്നാണ് അമിത് ഷാ പാർലമെൻറ്റിൽ ചോദിച്ചത്. അമിത് ഷാ വേറൊന്നുകൂടി പറഞ്ഞു, ഒരു വലിയ ദുരന്തം നടക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല. കേന്ദ്രത്തിൻ്റെ മുൻകൂട്ടി വിവരങ്ങൾ ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് ഇവിടെ വർത്തമാനം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഏതാണ്ട് 200ഓളം ആളുകൾ മരിച്ചു എന്ന് പറയുന്നു. എത്ര ആളുകൾ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടെന്നറിയില്ല. 500 പേർ വരെ മരിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്നും ചില അനൗദ്യോഗിക കണക്കുകൾ പറയുമ്പോൾ 7 ദിവസം മുമ്പും അറിയിപ്പ് കിട്ടിയിട്ടും കേരളം ഒന്നും ചെയ്തില്ല എന്ന ആരോപണം വെറുതെയല്ല. പാർലമെൻറ്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറയുന്ന ഒരു സാഹചര്യം എങ്ങനെയായിരിക്കും രാമേന്ദ്ര സാർ ഉണ്ടായത്?
ഇത് കേരളം ഒന്നും ചെയ്തിട്ടില്ല, ഒരു ചുക്കും ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിരന്തരം ഇങ്ങനൊരു വാണിംഗ് കിട്ടി കഴിഞ്ഞാൽ അവിടെ ജനങ്ങളോട് ഇത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. ഇപ്പോൾ മത്സ്യബന്ധനത്തിന് പോകുന്നവരോട് ഇന്ന് കാറ്റും മഴയുണ്ടാവും, നിങ്ങൾ പോകരുത് എന്ന് വാണിംഗ് കൊടുക്കുന്നത് പോലെ ഈ കാര്യങ്ങളിലും വാണിംഗ് കൊടുക്കണം എന്ന് മുമ്പ് റിപ്പോർട്ടുകളിൽ എഴുതി കാണുന്നുണ്ട്. ഇപ്പോൾ 23-ാം തീയതി കേന്ദ്രം പറഞ്ഞു. കേന്ദ്രം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ജനങ്ങളോട് പോയി സർക്കാർ മുൻകരുതലുകൾ, അവിടെ നോട്ടീസുകൾ വിതരണം ചെയ്യുക, വിളിച്ചു പറയുക, പുറപ്പെടുവിക്കുക.
റെഡ് അലർട്ട് പുറപ്പെടുവിക്കുക? ഇല്ല, അത് ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. കലക്ടർ എന്തെങ്കിലും ചെയ്തതായിട്ട് നമുക്കൊരു വിവരവുമില്ല. സർക്കാർ എന്തെങ്കിലും പറഞ്ഞായിട്ട് വിവരമില്ല. കാരണം ഷാ പറഞ്ഞിരിക്കുന്നത് 2014 മുതൽ നമ്മൾ ഏർലി വാർണിംഗ് സിസ്റ്റം ഉണ്ടാക്കാൻ 2000 കോടി ചെലവാക്കിയിട്ടുണ്ട്. ലോകരാജ്യങ്ങളിൽ തന്നെ വിരലിലെണ്ണാവുന്ന ഇത്തരം സംവിധാനങ്ങളുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ജൂലൈ 23-ന് വാർണിംഗ് കൊടുത്തു കേരളത്തിന്, 24, 25-ന് കൊടുത്തു.
അതെ,
അത് കഴിഞ്ഞ് 26-ന് ഒരു വാർണിംഗ് അടുത്തത്. അതിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ 20 സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ കിട്ടും. മഴ 20 സെൻറ്റിമീറ്ററിൽ കൂടുതൽ കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ എല്ലാവർക്കും വ്യക്തമാണല്ലോ, മറ്റേ മലയിടിച്ചിൽ ഉണ്ടാവും, മണ്ണിടിച്ചിലുണ്ടാകും എന്നുള്ളതാണ് 20
മണ്ണിടിച്ചിലുണ്ടാവും.
സെൻറ്റിമീറ്റർ എന്നുള്ളതിൻ്റെ അർത്ഥം. അതും പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഇത്രയും മഴയാണ്, അതുകൊണ്ട് എല്ലാ മുൻകരുതലുകളും നിങ്ങൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ഈ സർക്കാർ പറയട്ടെ, പിണറായി വിജയൻ പറയട്ടെ, എന്തൊക്കെയാണ് ഇതിനു വേണ്ടി ചെയ്തത്? അവിടെ ഈ ജനങ്ങളോട് പോയി ഇത് പറഞ്ഞിട്ടുണ്ടോ? ജനങ്ങളോട് പോയി അവിടെ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ടോ നേരത്തെ? എന്നിട്ട് ക്യാമ്പുകളിലേക്ക് ഇവരെ ഒഴിപ്പിച്ച് മാറ്റി പാർപ്പിച്ചോ?
അല്ല, അവിടുത്തെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയുണ്ടായി എന്ന് രാവിലെ തന്നെ ചാനലുകളിൽ പറയുന്നുണ്ടായിരുന്നു. ഇന്ന് പഞ്ചായത്ത് സമിതിയുടെ യോഗം ചേരുന്നുണ്ടായിരുന്നു. അവർ ആളുകളെ ഒഴിപ്പിക്കാനുള്ള ഒരു നടപടി എടുത്തില്ല. പക്ഷെ പഞ്ചായത്തിന് ഇത്തരം വിവരങ്ങളൊന്നും കിട്ടത്തില്ല, അത് സംസ്ഥാന സർക്കാരിനാണ് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു ഇത് ആദ്യമല്ല രാമചന്ദ്രൻ സാർ. നേരത്തെ ഓഖി വന്നു, പ്രളയം വന്നു. ഈ സമയത്തൊക്കെ കാലാവസ്ഥാ വകുപ്പ് കേന്ദ്ര വകുപ്പാണ്, അവർ കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്, അത് കിട്ടിയില്ല എന്ന കളവ് പറയുന്നു. ഒടുവിൽ അവർക്ക് അതിൻ്റെ ഒഫീഷ്യൽ ഡാറ്റ പബ്ലിഷ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ കേന്ദ്രം നൽകുന്ന നിർദ്ദേശങ്ങൾ, അത് പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാരായതുകൊണ്ടാണോ ഈ ഉരുൾപൊട്ടും, മഴ പെയ്യും, അത് അതിവർഷമുണ്ടാകും, അല്ലെങ്കിൽ മേഘസ്ഫോടനമുണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ അതിനെ അവഗണിക്കുന്ന ഒരു നയം കേരള സർക്കാർ തുടർന്ന് വരുന്നുണ്ട്.
ഇതിന് മുമ്പ് 2018 വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ, പ്രളയം ഉണ്ടായപ്പോൾ ഇത് മാൻമെയ്ഡാണെന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. അതിൻ്റെ സാഹചര്യങ്ങൾ നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. പ്രകൃതിക്കെതിരെ മനുഷ്യൻ നീങ്ങുന്നതിൻ്റെ ഫലമായിട്ടാണ് അതൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ പിന്നീട് ആ പ്രളയമുണ്ടായപ്പോൾ പ്രളയബാധിതരായ മനുഷ്യർ സ്വയം വേണ്ട കാര്യങ്ങൾ ചെയ്ത് അവർ തന്നെയാണ് ഈ ചെളിയൊക്കെ ഇടിച്ചു കയറിയ വീടുകളൊക്കെ വൃത്തിയാക്കിയെടുത്തത്, അതിനുവേണ്ടി പണം ചെലവാക്കിയതും ഒക്കെ അവർ തന്നെയാണ്.
വീടുകൾ വൃത്തിയാക്കിയത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ സംഭാവന അയക്കണമെന്ന് പിണറായി വിജയൻ പറയുകയല്ലാതെ 2018 ഇപ്പോഴും വീണ്ടും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ സംഭാവന അയക്കണം.
സംഭാവന കൊടുക്കണം, അത് തർക്കമില്ല.
അതെ
കാരണം ഈ ആളുകൾക്കൊക്കെ പുനരധിവാസം വേണം, അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം.
അതെ, ആ സംഭാവന എടുത്തിട്ട് ഈ ദുരിതബാധിതർക്ക് വേണ്ടി ചെലവാക്കി എന്നുള്ളതിനൊരു തെളിവും കാണുന്നില്ലല്ലോ. 2018 പ്രളയത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പിന്നീട് എന്ത് ചെയ്തു? അല്ലെങ്കിൽ ഇനി അങ്ങനെ ഒന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഇവിടെ ഇപ്പോൾ ദുരിത നിവാരണ അതോറിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ശരിക്കും വെള്ളാനാന്നോ കടലാസ് പുലിന്നോ പറയാവുന്ന വിധത്തിലൊരു സംഗതിയാണ്.
അല്ല, ഇടയ്ക്കൊരു കാര്യം പറയട്ടെ സാർ, ഇപ്പോൾ പെട്ടെന്ന് ഞാൻ ഓർത്തതാണ്. അതായത് അമിത്ഷാ ഇത് പറഞ്ഞിട്ട് പാർലമെൻറ്റിൽ മറ്റൊന്നുകൂടി പറഞ്ഞു. ഈ മുന്നറിയിപ്പ് കൊടുത്തതിനൊപ്പം തന്നെ NDRFൻ്റെ 2 യൂണിറ്റിനെ എക്സ്ട്രാ
രണ്ടല്ല 9.
9 യൂണിറ്റുകളെ, അതെ 9 യൂണിറ്റുകളെ എക്സ്ട്രാ ആയിട്ട് കേരളത്തിലേക്ക് അയക്കുകയും ചെയ്തു.
ആ
എന്നിട്ടും കേരള സർക്കാർ ഒന്നും ചെയ്തില്ല എന്ന് പാർലമെൻറ്റിൽ അമിത്ഷാ പറഞ്ഞത് കള്ളമാണെങ്കിൽ ആ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കണം അല്ലേ?
ഈ അമിത്ഷാ പറഞ്ഞത് ഞാൻ പറഞ്ഞാണ് 9 ടീമിനെ, NDRF ടീമിനെ അങ്ങോട്ട് അയച്ചത്. കാരണം ഇവിടെ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാം എന്നുള്ള മുന്നറിയിപ്പ് കേന്ദ്രത്തിനുള്ളത് കൊണ്ട് അത് കേരളത്തിലേക്ക് കൊടുത്തു. മാത്രമല്ല സഹായിക്കാനായിട്ട് ടീമുകൾ അയച്ചു. ആ ടീമുകളാണല്ലോ ഇപ്പോൾ വയനാട്ടിൽ പ്രവർത്തിക്കാനുണ്ടായത്.
അതെ, എന്നിട്ടും അവരിവിടെ വന്നിട്ടും നമ്മളൊന്നും ചെയ്തില്ല എന്ന് പറയുമ്പോൾ എന്തായിരിക്കും യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ശരിയാണല്ലോ, കാരണം നമ്മുടെ ആളുകളല്ലല്ലോ അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പ്രളയകാലത്ത് പട്ടാളം ഇറങ്ങിയ പോലെ, വ്യോമസേന ഇറങ്ങിയ പോലെ കേന്ദ്ര സേനകൾ തന്നെയാണ് അവിടെ വന്നിറങ്ങി കാര്യങ്ങൾ ചെയ്യുന്നത്. NDRF സേനകൾ 9 യൂണിറ്റുകൾ നേരത്തെ തന്നെ വന്നിരിക്കുന്നത് കൊണ്ട് അവർക്ക് തക്ക സമയത്ത് ഈ ഇറങ്ങാൻ കഴിഞ്ഞു. അത് കേന്ദ്രം ചെയ്തൊരു നല്ല കാര്യമല്ലേ?
അല്ല, ഇത് നിരന്തരം ഇങ്ങനെ സംഭവിക്കുകയാണല്ലോ. കേന്ദ്രത്തിൽ നിന്ന് മുൻകൂട്ടി അറിയിപ്പ് കിട്ടുന്നു, കേരളം ഒന്നും ചെയ്യുന്നില്ല, നിരപരാധികളായ കുറേ മനുഷ്യർ മരിക്കുന്നു, ഇങ്ങനെ നിരന്തരം ആവർത്തിക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയാണോ, അല്ലെങ്കിൽ കേരള സർക്കാരിനെ ആക്ഷേപിക്കാൻ വേണ്ടി അമിത്ഷാ പാർലമെൻറ്റിൽ കള്ളം പറഞ്ഞതാണോ?
അമിത്ഷാ കള്ളം പറഞ്ഞതല്ലല്ലോ. അമിത്ഷായ്ക്ക് അറിയാമല്ലോ അദ്ദേഹത്തിനെതിരെ ഇവർക്ക് പലതരം നോട്ടീസുകൾ പാർലമെൻറ്റിലായാലും ഇവിടെ നിയമസഭയിലും നിയമസഭയിലെ ഒരു മന്ത്രി തെറ്റിദ്ധരിപ്പിച്ചു കഴിഞ്ഞാൽ അത് അവിടെ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളതറിയാം.
ആ അവകാശ ലംഘന നോട്ടീസൊക്കെ കൊടുക്കാം.
അവിടെ മറ്റേ പാർലമെൻറ്റിലും കൊടുക്കാം. അദ്ദേഹം ചോദിച്ചത് എന്താണ് കേരള സർക്കാർ ഇക്കാര്യത്തിൽ ചെയ്തത്? ആളുകളെ ഒഴിപ്പിച്ചോ? അവരെ ഒഴിപ്പിച്ചെങ്കിൽ അവരെങ്ങനെ മരിച്ചു? അദ്ദേഹം ചോദിച്ച ചോദ്യം അതാണ്.
അതായത് ഡയറക്റ്റ് പിണറായി സർക്കാരിനെ കുറ്റപ്പെടുത്തുകയാണ്.
ഒഴിപ്പിച്ചിട്ടില്ല, കുറ്റപ്പെടുത്തി. പിണറായി സർക്കാർ ഉറങ്ങുകയായിരുന്നു, അതാണ് അമിത്ഷാ പറഞ്ഞത്. ഇപ്പം നമുക്കറിയാവുന്നതാണ്, അവിടെ ഉണ്ടായിരുന്നൊരു സ്കൂള് പാതി തകർന്നു പോയൊരു സ്കൂളാണ് ഇപ്പോൾ ബേസ് ക്യാമ്പായിട്ട് അവിടെ നിൽക്കുന്നത്. ആ സ്കൂൾ അവിടെ ഇത്രയും ദിവസം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അവിടെ ക്യാമ്പുകളായിട്ട് മാറ്റണമായിരുന്നു. ഇത്രയും പേരെ ഒഴിച്ചിപ്പിച്ചിട്ട് ക്യാമ്പുകളായിട്ട് ഏതെങ്കിലും ഒരു ക്യാമ്പ് തുറന്നതായിട്ട് വിവരമുണ്ടോ? നമുക്കില്ല. അവിടെ ഈ മണ്ണിടിച്ചിലുണ്ടാകുന്ന മുന്നറിയിപ്പ് വന്നിരുന്നെങ്കിൽ നമ്മളും അറിയുമായിരുന്നു, ഇങ്ങനെ വരാൻ പോകുന്നു, 20 സെൻറ്റിമീറ്ററിൽ കൂടുതൽ.
അതെ.
ഈ കഴിഞ്ഞ 10-12 കൊല്ലമായിട്ട് കേരളത്തിൽ ഇത് നിരന്തരം സംഭവിക്കുന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതാണല്ലോ മാധവ് ഗാഡ്ഗിലും പറഞ്ഞിട്ട് പോയത്. ഇവിടെ ഇനി 5 കൊല്ലത്തിനകം അദ്ദേഹം ഈ സ്ഥലത്ത് പോയതാണ്. ഈ ദുരന്തമുണ്ടായ സ്ഥലത്ത് അദ്ദേഹം അന്ന് വന്ന സമയത്ത് പോയതാണ്. ആ സ്ഥലത്ത് നിന്നിട്ട് പറഞ്ഞതാണ് ഈ സ്ഥലം ചിലപ്പോൾ ഇനി ഉണ്ടായില്ല എന്ന് വരും അന്ന് പറഞ്ഞാണ്. ഇത്തരം മുന്നറിയിപ്പുകളൊന്നും കണക്കിലെടുക്കാതെ ഈ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ഈ ധൂർത്തടിച്ച് സമയം കളയുന്ന ഈ വൃഥാ വ്യായാമങ്ങൾ നടത്തുന്ന ഉറങ്ങിക്കൊണ്ടിരിക്കുന്നൊരു സർക്കാരാണ് ഈ.
അല്ല, 2018 പ്രളയത്തിൻ്റെ കെടുതി അനുഭവിക്കാത്ത ഒരു മലയാളിയുമില്ല. അത് സംഭവിച്ചത് ഈ പറഞ്ഞതുപോലെ സ്വാഭാവികമായി ഉണ്ടായ പ്രളയമൊന്നുമല്ല, സർക്കാർ വരുത്തി വെച്ച ഒരു ഡാമുകൾ
ഡാം മാനേജ്മെൻറ്റ് മോശമായിരുന്നു.
മുന്നറിയിപ്പില്ലാതെ ഡാമുകൾ തുറന്ന് വെള്ളം കൂടുതൽ ശേഖരിച്ചു വെച്ചാൽ കൂടുതൽ വൈദ്യുതി ഉണ്ടാക്കാമെന്നുള്ള ഒരു തെറ്റായ നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മന്ത്രിയുടെ തെറ്റായ തീരുമാനങ്ങളുടെ ഭാഗത്തിന് സർക്കാർ കൂട്ടുനിന്നുകൊണ്ട് സംഭവിച്ചതാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതാണ് സാധ്യതയും. പക്ഷേ അതിനുശേഷം അതിലെത്ര മനുഷ്യർ മരിച്ചു, എത്ര ആയിരം കോടിയുടെ സ്വത്തുവകകൾ നഷ്ടപ്പെട്ടു. ഇപ്പോൾ അതാ വീണ്ടും വയനാട്ടിൽ എത്ര പേർ മരിച്ചു എന്ന് പോലും അറിയില്ല, എത്ര ജഡങ്ങൾ കണ്ടെത്താനെന്ന് അറിയില്ല. ഇനി എത്ര ആയിരം കോടി രൂപ വേണം ഇത് റീകൺസ്ട്രക്ട് ചെയ്യാൻ. അപ്പോൾ അറിയിപ്പുണ്ടായിട്ടും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഇതൊരു ക്രിമിനൽ ഒഫൻസ് അല്ലേ?
അത് ക്രിമിനൽ കുറ്റമാണ്. 2018 പ്രളയത്തിൻ്റെ കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഒരു ദുരന്ത നിവാരണ അതോറിറ്റി ശരിക്കും പ്രവർത്തിക്കണം എന്നൊക്കെ കണ്ടെത്തിയിട്ട് അങ്ങനൊരു സംവിധാനം തുടങ്ങി വെക്കുന്നതൊക്കെ നേരത്തെ പേരിനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പക്ഷെ അവർ വെറുതെ ഈ ഒരു പണിയും എടുക്കാതെ തിരുവനന്തപുരത്ത് കുത്തിയിരിക്കുകയായിരുന്നു എന്നാണ് അമിത് ഷാ പറഞ്ഞതെന്ന് മനസ്സിലാകുന്നത്.
അതെ, ഇതിപ്പോൾ ഇനിയിപ്പോൾ
കാരണം കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവർ ഈ ഉപഗ്രഹ ചിത്രങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ ഇതൊക്കെ അറിയാമല്ലോ. 20 സെൻറ്റിമീറ്റർ കൂടുതൽ കിട്ടാൻ പോവുകയാണ് എങ്കിൽ ഉറപ്പാണ് ലാൻഡ് സ്ലൈഡ് ഇടുക്കിയിലോ വയനാട്ടിലോ കോഴിക്കോടോ ഒക്കെ ഉണ്ടാകാം എന്നുള്ളത്
ഇത്തരം മുന്നറിയിപ്പുകൾ കിട്ടിയാൽ അതിന്മേൽ നടപടിയെടുക്കാത്ത ആളുകളെ ഇമ്മീഡിയറ്റ്ലി ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ പിണറായി വിജയൻ തയ്യാറാവണം.
കുസാറ്റിൻ്റെ റിപ്പോർട്ടുകളിലും പറഞ്ഞിട്ടുണ്ട് ഇതിങ്ങനെയൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത്. ഇനിയിപ്പോൾ ഈ ലാൻഡ് സ്ലൈഡ് പ്രോൺ ഏരിയ ആയി മാറിക്കഴിഞ്ഞല്ലോ കേരളം. ഏത് മഴ ഉണ്ടായിക്കഴിഞ്ഞാലും ഇങ്ങനെ വരാം. മഴ കിട്ടുന്നത് കൂടുതലായിട്ടാണ് ഇപ്പോൾ. പെട്ടെന്ന് അത്തരം മേഘവിസ്ഫോടനങ്ങളൊക്കെ ഉണ്ടാവുന്നു. അത് കേരളത്തിൽ പലത് നടന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ ഉണ്ട്.
പക്ഷേ എൻ്റെ സങ്കടം അതല്ല സാർ. ഇപ്പോൾ ഇത്രയേറെ ആളുകൾ മരിച്ചു, ഇനിയും ആളുകൾ മണ്ണിനടിയിലുണ്ടാവാം. എല്ലാ ഉറ്റവരും പോയി, ഉടയവരും പോയി, വീടുമില്ല, കിടപ്പാടവും പോയ ഈ മനുഷ്യരിങ്ങനെ നിൽക്കുമ്പോൾ അമിത് ഷാ ഈ പറഞ്ഞ വസ്തുത പാർലമെൻറ്റിൽ പറഞ്ഞതിനെ ഖണ്ഡിച്ചുകൊണ്ട് പുതിയ ആരോപണ പ്രത്യാരോപണങ്ങളുമായി കേരളത്തിലെ രാഷ്ട്രീയക്കാരിപ്പോൾ വരാൻ പോവുകയാണ്. ഇതിൻ്റെ പേരിൽ സ്വയം വരുത്തി വെച്ച വിന, അറിയിപ്പ് കിട്ടിയിട്ടും കരുതലെടുക്കാതെ ആളുകളെ കൊലയ്ക്ക് വന്നതാണ് എന്നുള്ള ആക്ഷേപം വരുമ്പോൾ അതിനെ മറികടക്കാൻ കേന്ദ്രം കേരളത്തിനെ അപമാനിക്കുന്നു എന്നുള്ള ഒരു മുദ്രാവാക്യവുമായിട്ടല്ല സത്യത്തിൽ സംസ്ഥാന സർക്കാർ വരേണ്ടത്. അമിത് ഷാ പറഞ്ഞത് തെറ്റാണെങ്കിൽ അതിനെ പോയിൻ്റ് ബൈ പോയിൻ്റ് അതിനെ ഡിഫീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ പറ്റിപ്പോയ അബദ്ധത്തിന്, പിശകിന് വീഴ്ച വരുത്തിയ ആളുകളെ ശിക്ഷിച്ചുകൊണ്ട് ജനങ്ങളോട് ഖേദപ്രകടനം നടത്താൻ കേരള സർക്കാർ തയ്യാറാവണം. വേണ്ടേ?
കേരളത്തിലെ സർക്കാർ അതൊന്നും ചെയ്യുകയില്ല. കാരണം ആ മുഖ്യമന്ത്രിയുടെ അനാരോഗ്യം പോലെ തന്നെ ഭരണത്തിനും അനാരോഗ്യം ബാധിച്ചിരിക്കുകയാണ്. ആ മന്ത്രിസഭയിലെ അംഗങ്ങൾ തമ്മിൽ തന്നെ ഒന്നാമത് മന്ത്രിസഭയിൽ എക്സ്പെർട്ടീസ് ഇല്ല, ഈ പരിചയസമ്പന്നതയുള്ള മന്ത്രിമാരൊന്നുമില്ല. അങ്ങനത്തെ മന്ത്രിമാർ വേണ്ടാന്ന് തീരുമാനിച്ച ആളാണ് പിണറായി വിജയൻ. അനുഭവം പരിചയമുള്ള ആളുകളൊന്നും മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ച ആളാണ്. ഇനി അങ്ങനത്തെ ആളുകൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങനത്തെ മന്ത്രിമാർ എനിക്ക് വേണ്ട, എനിക്ക് എറാൻ മൂളികൾ മാത്രം മതി എന്ന് പറഞ്ഞ് പുതുമുഖങ്ങൾ CPM അതിൻ്റെ കൂടെ നിന്ന് പുതുമുഖങ്ങൾ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തൊന്നും ഒരു പരിചയവുമില്ല. ഈ വയനാട് ഈ സ്ഥലത്ത് പോയ മന്ത്രിമാർക്കും ഇതിനെപ്പറ്റി യാതൊന്നും അറിഞ്ഞുകൂടാ. ഇവരൊക്കെ ഇനി ഇതൊക്കെ ചെയ്യാൻ തയ്യാറുള്ള ഒരു ഉദ്യോഗസ്ഥ വൃന്ദമുള്ളതായിട്ടും നമുക്ക് കാണാൻ നമ്മുടെ ശ്രദ്ധയിൽ വരുന്നില്ല. കാരണം കേന്ദ്രം ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുമ്പൊക്കെ ഈ സെസ്സിലൊക്കെ CP രാജേന്ദ്രനും ഭാര്യ കുശല രാജേന്ദ്രനും ഒക്കെ ഈ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കും. മുമ്പ് കാലാവസ്ഥാ കേന്ദ്രം ഡയറക്ടറായിരുന്ന ഒരു ജോസഫ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇത്തരം പറച്ചിലുകൾ പോലും ഇപ്പോൾ അന്യം നിന്ന് പോയിരിക്കുകയാണ്. ഈ ദുരന്തം വരാൻ പോകുന്നു എന്ന് കേന്ദ്രം പറഞ്ഞു കഴിഞ്ഞാൽ അതേ വിവരം ഇവിടെ ഉച്ചത്തിൽ വിളിച്ചു പറയാൻ എന്താണ്
കേന്ദ്രം പറഞ്ഞാൽ കേൾക്കൂല. ഫാസിസ്റ്റ് ഗവൺമെൻറ് അല്ലേ?
ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കും കാലാവസ്ഥാ കേന്ദ്രത്തിനുമൊക്കെ ഇത് വിളിച്ചു പറയാമായിരുന്നല്ലോ, ദേ വരാൻ പോകുന്നു, കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പുണ്ട്, അല്ലെങ്കിൽ തന്നെ ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് ഇത് വ്യക്തമാണ് എന്നുള്ളത് പറയാമല്ലോ. അലർട്ട് ചെയ്യാമായിരുന്നു, മാധ്യമങ്ങളെ അലർട്ട് ചെയ്യാമായിരുന്നു, നമ്മളോട് വിളിച്ചു പറയാമായിരുന്നു.
ശരിയാണ്, ഇതൊന്നും ചെയ്തില്ല. ഇനി സംഭവിക്കാൻ പോകുന്നത് അമിത്ഷായെ തെറി പറഞ്ഞുകൊണ്ട് ക്യാപ്സൂൾ ഇറക്കുക, രാഷ്ട്രീയം പറയുക, കേന്ദ്രത്തിൻ്റെ കേരളത്തോടുള്ള ദ്വേഷത്തെക്കുറിച്ച് പറയുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇത് വിവാദമാക്കി മാറ്റും.
ഒന്നും നടന്നിട്ടില്ല. ഇനി അത് മാത്രമല്ല ഉണ്ടാവാൻ പോകുന്നത്, ഈ ദുരന്തത്തിൻ്റെ നഷ്ടക്കണക്കിനി പറഞ്ഞിട്ട് ആ നഷ്ടം മുഴുവൻ കേന്ദ്രം തരണം.
കേന്ദ്രം തരണം, അതാണ് ഇത് മുഴുവൻ കേന്ദ്രം പറഞ്ഞാൽ കേൾക്കത്തുമില്ല, നടപടിയെടുക്കത്തില്ല, ജനങ്ങളെ രക്ഷിക്കത്തില്ല. ഒരു കണക്കിന് നല്ലതാണ്. കാരണം എന്നറിയോ, ദുരന്തം ഉണ്ടായാലല്ലേ കേരളത്തിന് കുറച്ച് കാശ് കിട്ടുള്ളൂ. നാം ഓർക്കുന്നില്ലേ സാർ?
ഈ
പ്രധാനപ്പെട്ട കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ പേരിൽ എന്തെല്ലാം കോലാഹലം ഉണ്ടായി. അതിൽ നിന്ന് ഉഴവൂർ വിജയൻ്റെ കുടുംബത്തിന് ഉൾപ്പെടെ ധനസഹായം പോയി.
പോയി.
എറണാകുളത്തെ CPM നേതാവ് വെട്ടിപ്പ് നടത്തി. അങ്ങനെ ആളുകൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോടുള്ള വിശ്വാസം പോലും തകരുന്ന അവസ്ഥയുണ്ടാക്കി. എന്നാലും നമുക്ക് പറയാം, ഇത് കേരളത്തെ റീബിൽഡ് ചെയ്യാൻ, വയനാടിനെ തിരിച്ചു പിടിക്കാൻ എല്ലാ ആളുകളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവരവരുടെ ശേഷിക്കനുസരിച്ച് സംഭാവന കൊടുക്കുക തന്നെ വേണം.
പക്ഷെ അങ്ങനെ സംഭാവന കൊടുത്താൽ പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലേ ഇനി അവിടെ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് ഉറപ്പ് വരുത്തണം. ഈ മണ്ണിടിച്ചിലുണ്ടാകുന്ന ഭാഗത്ത് ഇനി കൊണ്ടുപോയി വീട് വെക്കാൻ ശ്രമിക്കരുത്. കൂടുതൽ ബലപ്പെടുത്തിയ ഒരു സ്ഥലമായിരുന്നു കഴിഞ്ഞ പ്രളയം വന്ന ശേഷം ഈ സ്കൂൾ. ഇപ്പോൾ ബേസ് ക്യാമ്പായിരിക്കുന്നതെന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ ആ സ്കൂളും തകർന്നുപോയി, തരിപ്പണമായിപ്പോയി.
തകർന്നു, തരിപ്പണമായി.
അപ്പോൾ അതുകൊണ്ട് ഇനി ഇപ്പോൾ അവിടെ റിസോർട്ടുകൾ ധാരാളം പൊങ്ങി വരുന്നു വയനാട്ടിൽ. കാരണം വയനാട് കേരളത്തിൻ്റെ മൂന്നാറാണ് എന്നൊക്കെ ഇപ്പോൾ പറയപ്പെടുന്നുണ്ട് അത്രേ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അവിടെ ധാരാളം റിസോർട്ടുകൾ, ഈ പ്രദേശങ്ങളിലൊക്കെ റിസോർട്ട്.
അല്ല, റിസോർട്ടുകളുടെ പ്രശ്നവും ഗാഡ്ഗിൽ നിൽക്കട്ടെ സാർ, എനിക്ക് ഭയങ്കരമായി വ്യഥയുണ്ടാവുന്നു. കാരണം 7 ദിവസം മുമ്പ് മുന്നറിയിപ്പ് കിട്ടിയിട്ടും അതിന്മേൽ ഒരു നടപടിയെടുക്കാതെ നമ്മുടെ ഇത്രയേറെ സഹോദരങ്ങളെ കൊന്നുകളഞ്ഞോ നിങ്ങൾ?
കേന്ദ്രം പറയാനുള്ളത് പറഞ്ഞു, മുന്നറിയിപ്പ് കൊടുക്കാനേ കേന്ദ്രത്തിന് പറ്റുള്ളൂ.
ഇനി Kerala സർക്കാർ
അവർ ഇവിടെ ദുരന്തം ചിലപ്പോൾ ഉണ്ടാകാമെന്ന് വിചാരിച്ച് 9 യൂണിറ്റ് NDRFനെയും അയച്ചു.
ഏതായാലും കേരളം ഇനി എന്ത് പറയുന്നു എന്നുകൂടെ നമുക്ക് കാത്തിരിക്കാം.
ശരി.